ഭർത്താക്കന്മാരെന്ത് ചെയ്യണം? നിങ്ങൾ അവരെ കേൾക്കണം. അവർക്ക് എന്ത് പ്രയാസമുണ്ടോ, എന്ത് വിഷമമുണ്ടോ, നിങ്ങൾ അവരെ കേൾക്കണം. നിങ്ങൾ അവരെ Validate ചെയ്യണം. പ്രീമെൻസ്ട്രൽ സിംപ്റ്റംസ് അല്ലെങ്കിൽ മൂഡ് സ്വിങ്സ് ഉള്ളൊരു ഭാര്യ, ഒരു സ്ത്രീ നിങ്ങൾ അടുത്തുണ്ട്. ഭർത്താക്കന്മാരെന്ത് ചെയ്യണം? നിങ്ങൾ അവരെ കേൾക്കണം. അവർക്ക് എന്ത് പ്രയാസമുണ്ടോ, എന്ത് വിഷമമുണ്ടോ, നിങ്ങൾ അവരെ കേൾക്കണം. നിങ്ങൾ അവരെ Validate ചെയ്യണം. അവർക്ക് അങ്ങനെ വേദനയുണ്ട്, പ്രയാസമുണ്ട്, ദേഷ്യമുണ്ട്, സങ്കടമുണ്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് കരച്ചിൽ വരുന്നു, അവരെ നിങ്ങൾ Validate ചെയ്യണം. നിങ്ങൾ ജസ്റ്റ് അവരെ അണ്ടർസ്റ്റാൻഡ് ചെയ്യണം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് കാര്യമാണ്. അവരോട് തിരിച്ച് റിയാക്ട് ചെയ്യാൻ നിൽക്കരുത്. ശരിയാണ്, നിങ്ങളും ദേഷ്യക്കാരനായിരിക്കും ഒരു പക്ഷേ ആ ഒരു 4 ദിവസം അല്ലെങ്കിൽ 5 ദിവസം അല്ലെങ്കിൽ ഈ ദിവസങ്ങളിൽ നിങ്ങൾ കൂടുതൽ കെയർ കൊടുക്കണം, കൂടുതൽ ശ്രദ്ധ കൊടുക്കണം, കൂടുതൽ പരിഗണന കൊടുക്കണം. അങ്ങനെയാകുമ്പോൾ നിങ്ങളുടെ കുടുംബജീവിതം കുറച്ചും കൂടി മെച്ചപ്പെടും. അത് നിങ്ങൾ മക്കൾ കണ്ട് മക്കളിലും നല്ലൊരു ലൈഫ്, നല്ലൊരു ലൈഫ് സ്റ്റൈല് ഭാവിയിലുണ്ടാവും.
ഒരുപാട് കാര്യങ്ങൾ ആസ് എ ഹസ്ബൻഡ് എന്നുള്ള നിലക്കും എനിക്ക് പേഴ്സണലിയും കാണുന്ന ആളുകൾക്ക്, സ്ത്രീകൾക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ ഡോക്ടർ ഷെയർ ചെയ്തു. Thank you, doctor.